ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഗ്രാൻഡ് ഫിനാലെയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹൗസിൽ നിന്ന് മുൻപ് എവിക്റ്റായ മത്സരാർത്ഥികളൊക്കെ ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പാനി ശരത്തും നമ്മുടെ അക്ബറും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതിനിടയിൽ അക്ബർ പറയുന്നുണ്ട്, എടാ എനിക്ക് പേടിയാകുന്നുണ്ട്, കുറച്ചൊക്കെ നെഗറ്റീവ് ഇമേജ് എനിക്കിവിടെ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്കറിയാം. ഇനി ഇവിടെ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നുണ്ട്, എങ്ങനെയായിരിക്കും എന്റെ ഇമേജിനെ ബാധിക്കുക എന്നുള്ള രീതിയിൽ അക്ബർ അപ്പാനിയോട് പേടിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അപ്പാനി നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അക്ബറിനെ. എടാ അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട, അതൊന്നും നീ ആലോചിക്കേണ്ട, സോഷ്യൽ മീഡിയയിലെ റെസ്പോൺസ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല സ്വീകരണം കിട്ടുന്നുണ്ട്, നല്ല പ്രതികരണം കിട്ടുന്നുണ്ട്, ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കണം നമ്മുടെ അപ്പാനി ശരത്ത്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് അപ്പാനി ശരത്തും അക്ബറും നല്ല രീതിയിൽ ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. രണ്ടുപേരും നന്നായിട്ട് നല്ലൊരു കോംബോ ആയിട്ടാണ് പോയിരുന്നത്. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ അക്ബറിന് നല്ല രീതിയിൽ വിഷമവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലോണം മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് അപ്പാനി അക്ബറിനെ.